ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തായിരിക്കുമെന്ന്. അത് തന്നെ നമ്മൾക്കങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ടി വന്ന് ആ തീരുമാനം എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ആ തീരുമാനവും ആ തീരുമാനം എടുക്കാനുള്ള സാഹചര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ആ കാര്യം ഞാനങ്ങ് പറയാം. അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റി, അത് മാറ്റിയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ മാറ്റുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഇടണം, അത് മാറ്റി കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടണം. അതുകൊണ്ടാണ് മാറ്റി കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാമെന്ന് വെച്ചത്. ആ പേര് മാറ്റിയിട്ട് അത് നിങ്ങളോട് എനിക്കൊന്ന് പറയാനൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതാണ് ഇന്നിങ്ങനൊരു വീഡിയോ നേരിട്ട് വന്ന് പറയാമെന്ന് വെച്ചത്. അപ്പം ആദ്യം നമുക്ക് ആ സാഹചര്യങ്ങൾ എന്താണെന്നൊന്ന് നോക്കാം, പിന്നീട് നമ്മുടെ പേരിലേക്ക് വരാം. സാഹചര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ യൂട്യൂബിന് കുറച്ച് പോളിസീസും അൽഗോരിതങ്ങളും ഒക്കെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പേര് സെലക്ട് ചെയ്യുമ്പോൾ ആ പേരിനനുസരിച്ച് യൂട്യൂബിനൊരു പേരിടുമ്പോൾ ആ പേരിന് അനുസരിച്ചുള്ള കണ്ടൻസ് ആയിരിക്കണം നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ പഴയ പേരായിരുന്ന selfstudypsc എന്നുള്ള പേര് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ഒരു വീഡിയോയോ ബ്ലോഗോ ഒക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ PSC based ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉൾപ്പെടുത്തണം. അതാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം എന്ന് പറയുന്നത്. അത് നമ്മൾ ആ ഒരു ബേസിൽ തന്നെ ആയിരുന്നു എല്ലാം ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ആദ്യം വ്ളോഗ്സ് ചെയ്തു, പിന്നെ നമ്മൾ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലോട്ട് വന്ന് അങ്ങനെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ എടുത്തു. ആദ്യം നമുക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു വ്ളോഗ്സിനായാലും ക്ലാസ്സിനായാലും. നിങ്ങൾക്കറിയാം നമ്മുടെ ചന്ദ്രയാൻ 3യുടെ വീഡിയോയ്ക്കൊക്കെ നല്ല വ്യൂസ് ഉള്ള ഒരു, അതൊരു മോക്ക് ടെസ്റ്റ് ആയിരുന്നു. എന്നിട്ട് കൂടി അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പം എല്ലാത്തിനും നല്ല വ്യൂസായിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ അല്ലാതെ ഒരു മരണങ്ങളും അങ്ങനെയൊക്കെ വന്നു. പിന്നെ നമ്മുടെ കടയുടെ ഓപ്പണിംഗ് ആയി. അപ്പം പിന്നെ നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസൊന്നും ക്ലാസ്സുകളോ ഒന്നും ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. നല്ലൊരു ഗ്യാപ്പ് വന്ന് ആ ഗ്യാപ്പിന് ശേഷം പിന്നെ ഞാൻ വന്ന് നമ്മളെ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വ്യൂസ് കുത്തനെ അങ്ങ് ഇടിഞ്ഞ് താരുമായിരുന്നു. നമ്മളത് എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിട്ടും പിന്നെ വ്യൂസ് അങ്ങോട്ട് കയറി വരുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ചാനൽ തുടങ്ങി ആൾമോസ്റ്റ് 1 ഇയർ ആയി. ആ 1 ഇയർ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു പറയുന്ന പ്രശ്നം, പിന്നെ വ്യൂസ് ഇല്ലെങ്കിലും വാച്ച് അവേഴ്സ് കൂടിയില്ലെങ്കിലും ഈ നമുക്ക് നിലവിലുള്ള വാച്ച് അവേഴ്സ് കുത്തനെ താന്നു പോകും. അത് പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ വ്യൂസ് കൂട്ടാം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ഞാൻ വിഷമിച്ചിട്ട്, നമ്മളും യൂട്യൂബിൽ ആദ്യമാണല്ലോ, അതും എനിക്ക് 1K subscribers ആവാറായി വരുന്നു. ഇപ്പോൾ ഏതാണ്ട് 950 സബ്സ്ക്രൈബേഴ്സോളം കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമുക്കിത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ 950 സബ്സ്ക്രൈബേഴ്സ് എത്തുന്നത്. നമ്മുടെ ക്ലാസ്സും നമ്മുടെ വീഡിയോസും ഒക്കെ കണ്ട് എനിക്ക് വന്ന സബ്സ്ക്രൈബേഴ്സാണ്. വളരെ കുറച്ച് പേരാണ് നമ്മളിങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറഞ്ഞ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ നഷ്ടപ്പെട്ടു പോയാൽ നമുക്കത് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കും. അങ്ങനെ നമ്മുടെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള നമ്മുടെ മറ്റു ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ കണ്ടന്റ് ഒന്ന് മാറ്റി പിടിച്ച് നോക്ക്. കണ്ടന്റ് മാറ്റി പിടിച്ച് വ്യൂസ് വരുവാണെങ്കിൽ നമുക്ക് പേര് മാറ്റാം. പേര് മാറ്റുന്നതിന് യൂട്യൂബേഴ്സിൻ്റെ ആയിട്ട് കുറച്ച് എന്തോ ഫോർമാലിറ്റി ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്താൽ മാത്രം മതി, അങ്ങനെ നോക്കിയാൽ മതി. അങ്ങനെ ഞാനൊന്ന് ഇപ്പം ഈ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളൊന്ന് കണ്ടന്റ് മാറ്റി നമ്മുടെ recipe videos, lunch box videos അങ്ങനെയൊക്കെ ചെയ്തപ്പം ഈ ഒരു 3-4 ദിവസമായിട്ട് വ്യൂസിലും നല്ല വ്യത്യാസമുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും കൂടുന്നു, അതുപോലെ വാച്ച് അവർ നല്ല വൃത്തിയായിട്ട് കൂടുന്നു, നമ്മുടെ ചാനലിനെല്ലാം നല്ലൊരു ഗ്രോത്ത് വരുന്ന പോലെ. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചെങ്കിൽ ആ ഒരു കണ്ടന്റ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ട് ഇപ്പം തൽക്കാലം എനിക്ക് PSC പഠിക്കുന്നുണ്ട്. പക്ഷേ ക്ലാസ് ഇടാൻ നമ്മളിപ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റിൻ്റെ ഒരു ക്ലാസ് ഇടുമ്പോൾ, കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഇടുവാണെങ്കിൽ ആ ഒരു 10 മിനിറ്റ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഞാൻ 5 മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ക്ലാസ് ഇടുന്നത്. കാരണം കറണ്ട് അഫയേഴ്സ് ആണ്, നമ്മൾ പല സൈറ്റുകളിൽ പോയി അത് സെർച്ച് ചെയ്തെടുത്ത് അത് ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്ത് ഒക്കെ ഇടുമ്പോഴത്തേക്ക് എങ്ങനെയായാലും എനിക്ക് 4-5 മണിക്കൂറാവും. ആ 5 മണിക്കൂർ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു പ്രയോജനം എനിക്കിപ്പോൾ കിട്ടുന്നില്ല. മറ്റേതെന്ന് വെച്ചാൽ ഞാനൊരു കറണ്ട് അഫയേഴ്സ് ക്ലാസ് ഇട്ടാൽ വൺ ഡേക്കുള്ളിൽ 100 വ്യൂസ് കഴിഞ്ഞ് ഒരുപാട് വ്യൂസ് കയറി വരും, 500 വ്യൂസൊക്കെ അങ്ങ് പെട്ടെന്നാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതാവുന്നില്ല. കാരണം അത് നമ്മൾക്ക് ലാഗിങ് വന്നതുകൊണ്ടാണ്. കാരണം ഒക്ടോബർ മാസം ഞാൻ അപ്ലോഡ് ചെയ്ത മെയ് മാസത്തെ കറണ്ട് അഫയേഴ്സ്, അപ്പോൾ ആര് കാണാനാ? അതിനു മുമ്പേ ഇതെല്ലാം കണ്ടെല്ലാവരും സെറ്റായി കാണും. പിന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സിന് വ്യൂസ് കുറയുന്നതിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ മാറ്റി പിടിക്കുക. ഇനിയിപ്പോൾ അത്രയും കറണ്ട് അഫയേഴ്സ് എനിക്ക് ചെയ്ത് ഞാൻ വരണമെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കത് പറ്റത്തുമില്ല. അതുകൊണ്ടാണ് പിന്നെ ഇതാകുമ്പം വ്ളോഗ്സ് ഒക്കെ ചെയ്താൽ നമ്മുടെ വീട്ടിലെ ജോലിയും നടക്കും, അതോടൊപ്പം നമുക്ക് വീഡിയോസും എടുക്കാം, അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചാണ്. അതാണ് നമ്മൾ ചാനലിൻ്റെ പേര് മാറ്റാനിടയായിട്ടുള്ള സാഹചര്യം ഇതാണ്. പിന്നെ നമ്മുടെ പേരെന്താണെന്ന് വെച്ചാൽ അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോയുടെ ഹൈലൈറ്റ്. അതാണ് നമ്മുടെ പേര്, നമ്മുടെ ചാനലിൻ്റെ പേരാണ്. ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതോടെ നോക്കിക്കോണേ. നമ്മുടെ ചാനലിൻ്റെ പേര് MR Lal vlogs. ഒന്നുകൂടെ പറയാ, MR Lal vlogs, അതാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ഇനി നിങ്ങൾക്ക് സെർച്ച് ചെയ്താലായാലും നോട്ടിഫിക്കേഷൻ വരുന്നതായാലും എല്ലാം ഈ MR Lal vlogs എന്നായിരിക്കും. ഒരിക്കലും ഇനി selfstudypsc എന്നുള്ള പേര് വരത്തില്ല, MR Lal vlogs ആയിരിക്കും വരുന്നത്. അതാണ് നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ മെയിൻ ഒരു കണ്ടന്റ് ഇത് തന്നെയായിരുന്നു. നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റി അതെനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമായിരുന്നു, അതായിരുന്നു. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് മാറ്റിയെന്ന് പറഞ്ഞ് ഇനി വ്യൂസോ സബ്സ്ക്രൈബേഴ്സോ അങ്ങനൊന്നും കുറയത്തില്ല, എല്ലാം പഴയതുപോലെ തന്നെ നമുക്ക് കാണും. അപ്പം ഇനി നോട്ടിഫിക്കേഷൻ വരുമ്പം ഇത് ഏത് ചാനലാണ് എന്ന് വിചാരിക്കരുത്, നമ്മുടെ ചാനൽ തന്നെയാണ്, MR Lal vlogs എന്നാണ് നമ്മുടെ ചാനൽ. അപ്പം ഇനി നിങ്ങൾ സെർച്ച് ചെയ്താൽ MR Lal vlogs എന്ന് സെർച്ച് ചെയ്യുക. ഇനി നമ്മൾക്ക് വരുന്നത് ബ്ലോഗുകളും അതുപോലെ റെസിപ്പി വീഡിയോസ്, നമ്മുടെ നിച്ചുക്കുട്ടൻ്റെ ലഞ്ച് ബോക്സ് വീഡിയോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ 1K subscribers അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുതേ. അപ്പം പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്താം. Tata, bye bye.
Okay.
Okay.